നമസ്കാരം കൂട്ടുകാരെ. ഡോക്ടർ ജോസഫ് മർഫി എഴുതിയ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന പുസ്തകത്തിൽ സ്വയം നിർദ്ദേശം നിങ്ങളുടെ ഭയത്തെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. പലതരം ഭയങ്ങളും മറ്റ് നിഷേധാത്മകമായ അവസ്ഥകളും അകറ്റാൻ സ്വയം നിർദ്ദേശം എങ്ങനെ ഉപയോഗിക്കാം എന്ന കാര്യമാണ് പറയുന്നത്. ഒരു യുവ ഗായികയെ ഓഡീഷൻ നൽകാൻ ക്ഷണിക്കപ്പെട്ടു. അവൾ അഭിമുഖത്തിനായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ മുമ്പ് 3 തവണ അവൾ പരാജയ ഭയത്താൽ ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. ഈ യുവതിക്ക് വളരെ നല്ല ശബ്ദമുണ്ടായിരുന്നു. എന്നാൽ അവൾ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് പാടാനുള്ള സമയമാവുമ്പോൾ അവർക്കെന്നെ ഇഷ്ടമായേക്കില്ല. ഞാൻ ശ്രമിക്കും, പക്ഷേ എന്നിൽ ഭയവും ഉത്കണ്ഠയും നിറഞ്ഞിരിക്കുന്നു. അവളുടെ ഉപബോധ മനസ്സ് ആ നിഷേധാത്മകമായ സ്വയം നിർദ്ദേശങ്ങളെ അഭ്യർത്ഥനയായി അംഗീകരിച്ച് അവയെ പ്രകടിപ്പിക്കാനും അവളുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാനും തുടങ്ങി. അതിനു കാരണം ഒരു സ്വമേധയാ അല്ലാത്ത സ്വയം നിർദ്ദേശമായിരുന്നു. അതായത് നിശബ്ദ ഭയചിന്തകൾ വൈകാരികമാക്കപ്പെടുകയും വിഷയീകൃതമാക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ അവൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റാതെയായി. അതിനെ അവൾ മറികടക്കാൻ ശ്രമം തുടങ്ങി. അതിനുവേണ്ടി അവൾ ചെയ്തത്, ഒരു ദിവസത്തിൽ 3 തവണ അവൾ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരുന്നു. അവൾ സുഖമായി ഒരു ചാരു കസേരയിലിരുന്ന് അവളുടെ ശരീരം അയവ് വരുത്തി. അവളുടെ കണ്ണുകൾ അടച്ചു. അവൾ മനസ്സും ശരീരവും കഴിയുന്നത്ര ശാന്തമാക്കി. ശാരീരിക ആലസ്യം മാനസിക നിഷ്ക്രിയത്വത്തെ അനുകൂലിക്കുകയും മനസ്സിനെ കൂടുതൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. അവൾ ഭയനിർദ്ദേശത്തെ എതിർത്തു സ്വയം പറഞ്ഞു, ഞാൻ മനോഹരമായി പാടുന്നു. ഞാൻ സമചിത്തതയും ശാന്തയും ആത്മവിശ്വാസമുള്ളവളും പ്രശാന്തയുമാണ്. I am confident. ഞാൻ ആത്മവിശ്വാസമുള്ളവളാണ്. അവൾ ഈ പ്രസ്താവന പതുക്കെ നിശബ്ദമായി വികാരനിർഭരമായി ഓരോ ഇരിപ്പിലും 5 മുതൽ 10 തവണ വരെ ആവർത്തിച്ചു. അവൾ എല്ലാ ദിവസവും ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്തിരുന്നു. അതിൽ ഒരെണ്ണം ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം അവൾ പൂർണ്ണമായും തയ്യാറാവുകയും ആത്മവിശ്വാസമുള്ളവളുമായി മാറി. പുതിയൊരു ഓഡീഷനുള്ള ക്ഷണം വന്നപ്പോൾ അവൾ ശ്രദ്ധേയമായ അത്ഭുതകരമായ ഒരു ഓഡീഷൻ കാഴ്ചവെച്ചു.
സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിൽ ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങളാണ് പറയാനുള്ളത്. 75 വയസ്സായ ഒരു സ്ത്രീയുടെ ഒരു ശീലമായിരുന്നു എനിക്കെൻ്റെ ഓർമ്മ നഷ്ടപ്പെടുന്നു എന്ന് സ്വയം പറയുന്നത്. അവർ അങ്ങനെ സ്വയം പറഞ്ഞു പറഞ്ഞ് അവരുടെ ഓർമ്മകൾ നശിക്കാൻ തുടങ്ങി. എന്നാൽ ഒരു ദിവസം മുതൽ അവരുടെ ശീലങ്ങളിൽ അവർ മാറ്റം വരുത്തി. അവർ സ്വയം നിർദ്ദേശം പരിശീലിച്ചു. ഇന്നു മുതൽ എൻ്റെ ഓർമ്മശക്തി എല്ലാ തലങ്ങളിലും മെച്ചപ്പെടുന്നു. എനിക്ക് ഏത് നിമിഷ നേരത്തും ഏതിടങ്ങളിലും അറിയേണ്ടതെല്ലാം ഞാൻ എപ്പോഴും ഓർമ്മിക്കും. എനിക്ക് ലഭിക്കുന്ന അടയാളങ്ങൾ കൂടുതൽ കൃത്യവും കൂടുതൽ വ്യക്തവുമായിരിക്കും. ഞാൻ അവ സ്വമേധയായും എളുപ്പത്തിലും നിലനിർത്തും. ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നതെന്തും ഉടൻ തന്നെ എൻ്റെ മനസ്സിൽ ശരിയായ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. ഞാൻ എല്ലാ ദിവസവും അതിവേഗം മെച്ചപ്പെടുന്നു. ഞാൻ എല്ലാ ദിവസവും അതിവേഗം മെച്ചപ്പെടുന്നു. വളരെ വേഗം എൻ്റെ ഓർമ്മശക്തി മുന്നത്തേക്കാൾ മികച്ചതായിരിക്കുന്നു. എൻ്റെ ഓർമ്മശക്തി മുന്നത്തേക്കാൾ മികച്ചതായിരിക്കുന്നു. വെറും 3 ആഴ്ചയുടെ ശ്രമത്തിനൊടുവിൽ അവളുടെ ഓർമ്മ സാധാരണ നിലയിലായി. അവൾ സന്തോഷവതിയായി. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തകളെ പൂർണ്ണമായും മാറ്റാൻ ഒന്നുകിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന സമയത്ത് ഉറങ്ങുന്നതിനും അരമണിക്കൂർ മുന്നെയോ അല്ലെ രാവിലെ എഴുന്നേറ്റ ഉടനെയോ ഒന്ന് മനസ്സിരുത്തി സ്വയം പറയുക, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ കോൺഫിഡൻ്റാണ് എന്നുള്ള കാര്യങ്ങൾ സ്വയം പറഞ്ഞ് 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 ഒരു 21 ദിവസം തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങളെ അത് ശീലമായി മാറും. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് മെച്ചപ്പെടാൻ സാധിക്കും. എല്ലാവർക്കും ആശംസകൾ.